ഹലോ my guys, നമുക്ക് ബോംബെ മിഠായി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് 3 ഫ്ലേവർ ഉണ്ട്, ഞാൻ പറയാം ഏതൊക്കെ ഫ്ലേവർ വെച്ചാൽ. ഇത് കോണിൻ്റെ ഫ്ലേവറാണ് കേട്ടോ. കോൺ ഫ്ലേവർ ഉണ്ട്, സ്ട്രോബെറി ഫ്ലേവർ ഉണ്ട്, ഓറഞ്ച് ഫ്ലേവർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കവറിൻ്റെ ഉള്ളിൽ എന്ത് മിഠായിയാണ് നോക്കാം കേട്ടോ. ആ മിഠായിൻ്റെ ഉള്ളിൽ എന്താണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓറഞ്ച് ഫ്ലേവറാണ് ഫസ്റ്റ് പൊട്ടിക്കുന്നത്. നമുക്ക് അതാ പൊട്ടിച്ച് ഇതാണ്. അപ്പം നമുക്കിനി കത്തി കൊണ്ട് മുറിച്ച് വെക്കാം. ഇത് കുറച്ച് കല്ല് മാതിരി കേട്ടോ, ഇതൊന്നുമില്ല, നല്ല ബ്ലിങ് ബ്ലിങ് അല്ല, കല്ലിൻ്റെ ഒരു മിഠായിയാണ്. ഫ്ലേവർ ടു കല്ല് മുറിച്ച് വെക്കാം കേട്ടോ. കുറച്ച് പണി പാടണം. ഇനി നമുക്കിത് ഒന്ന് ഇതാക്കാം. ഓറഞ്ച് ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ല ജെല്ലി കേട്ടോ, ഓറഞ്ച് ജെല്ലിയാണ്. നമുക്ക് നല്ല ജെല്ലി കേട്ടോ, നല്ല രസമുണ്ട്. നമുക്ക് നോക്കാം. ആ പല്ലിലൊട്ടിക്കുക കേട്ടോ. അപ്പം നല്ല രസമുണ്ടോ. ഓറഞ്ച് തിന്നുമ്പോൾ ഒരു മരുന്നിൻ്റെ ടേസ്റ്റ്. അപ്പം നമുക്ക് സ്ട്രോബെറിയുടെ ഉള്ളും പൊട്ടിച്ചോക്കാം. ഇതാ സ്ട്രോബെറി പുറത്തൊക്കെ ഒരേ കളറാട്ടോ എല്ലാ മുട്ടായിൻ്റെ. ഇതും പൊട്ടിച്ചോക്കാം കേട്ടോ നമുക്കിനി. അപ്പം നമുക്ക് പൊട്ടിച്ചോക്കാം. ഇത് പൊട്ടിച്ചോക്കാം കേട്ടോ നമുക്കപ്പോൾ. സ്ട്രോബെറി ഫ്ലേവർ, നമുക്ക് സ്ട്രോബെറി പിന്നെ ചോപ്പായതുകൊണ്ട് ചുവപ്പ് കളറാട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. കുഴപ്പമില്ല. ഇത് പാരസെറ്റമോളോ അങ്ങനത്തെ എന്തെങ്കിലും ഇതില്ലേ, അതാണ്. അപ്പം നമുക്ക് തിന്നാം, അല്ല തിന്നല്ല, പൊട്ടിക്കാം കേട്ടോ. അപ്പം നമുക്ക് കത്തി കൊണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ഗേസ് പൊട്ടിക്കാൻ പറ്റുക. ഇതെന്ത് ഫ്ലേവറാണ്? ആ കോണാട്ടോ, കോണിൻ്റെ മഞ്ഞേനു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ബാക്കി ഈ കഷ്ണം കൂടി നമുക്ക് തിന്നാം. നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ബൈ ബൈ.